സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം വരോട് നാലാം മൈൽ അനങ്ങൻമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറിയിൽ പരിശോധന നടത്താൻ സബ് കളക്ടർ നിർദ്ദേശം നൽകി. ക്വാറിയുമായി ബന്ധപ്പെട്ട് ലഭിച്ച നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
ജിയോളജി, റവന്യൂ വകുപ്പുകളോടാണ് വീണ്ടും പരിശോധന നടത്തുന്നതിന് ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് നിർദ്ദേശം നൽകിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് പുനഃപരിശോധന നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അടുത്ത ആഴ്ചയ്ക്കകം പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. ലൈസൻസ് ചട്ടങ്ങളും ഹൈക്കോടതി ഉത്തരവുകളും കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ ജിയോളജിസ്റ്റിന്റെയും ഒറ്റപ്പാലം തഹസിൽദാറിന്റെയും നേതൃത്വത്തിൽ പരിശോധന നടത്താൻ ചുമതലപ്പെടുത്തിയത്. ഇവർ നൽകുന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് സബ് കളക്ടർ അറിയിച്ചു. ശക്തമായ കാലവർഷം കണക്കിലെടുത്ത് ക്വാറി പ്രവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നതായും ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവ് വാങ്ങിയാണ് ക്വാറി പ്രവർത്തനം തുടങ്ങിയിരുന്നതെന്നും പിന്നീട് മുൻ ഒറ്റപ്പാലം സബ് കളക്ടർ അർജുൻ പാണ്ഡ്യൻ ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ഇതിനെതിരെ ക്വാറി ഉടമ വീണ്ടും കോടതിയെ സമീപിക്കുകയും ഉപാധികളോടെ പ്രവർത്തനം തുടരാൻ അനുമതി നേടുകയുമായിരുന്നുവെന്ന് ആരോപണമുണ്ട്. ഈ ഉപാധികൾ ലംഘിച്ചാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്നാണ് പരിശോധിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന് ശേഷം ക്വാറിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. Right vision news, Ottapalam.